മൈസൂരു ദസറയ്ക്ക് ഇന്ന് തിരിതെളിയും. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെയും മന്ത്രിസഭാംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ജേതാവ് ബാനു മുഷ്താഖ് ദസറ ഉദ്ഘാടനം ചെയ്യും. ഇക്കുറി 11 ദിവസമാണ് ആഘോഷം.
ആഘോഷങ്ങൾക്കും അതിഥികളെ വരവേൽക്കാനുമായി മൈസൂരു നഗരം ഒരുങ്ങി. 11 ദിവസം ഇനി ഉത്സവരാവ്. മൈസൂരു കൊട്ടാരം, ചാമുണ്ഡി ക്ഷേത്ര പരിസരം, നഗരത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം സൗന്ദര്യവൽക്കരണം പൂർത്തിയായി. നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിൽ വൈദ്യുതാലങ്കാരങ്ങൾ ഒരുങ്ങി. ഇക്കുറി 11 ദിവസമാണ് ദസറ ആഘോഷം. ഒക്ടോബർ 2-നാണ് ആഘോഷങ്ങളുടെ പ്രധാന ആകർഷണമായ ജംബു സവാരി. ചാമുണ്ടേശ്വരി ദേവിയുടെ പ്രതിഷ്ഠയുള്ള സ്വർണ്ണ ഹൗഡ വഹിച്ചുള്ള 14 ആനകളുടെ ഘോഷയാത്ര കാണാൻ നഗരത്തിൽ വൻ ജനത്തിരക്കാണ്. നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് 1610 മുതൽ വൊഡയാർ രാജവംശം പിന്തുടരുന്ന ആചാരം കൂടിയാണ് ദസറ. മൈസൂരു അംബാവിലാസ് കൊട്ടാരത്തിലും ഇന്ന് പ്രത്യേക പൂജകൾ നടക്കും. വരും വർഷത്തേക്ക് മായാത്ത കാഴ്ചകൾ സമ്മാനിച്ചാണ് ഓരോ ദസറയും കടന്നുപോകുന്നത്. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.